രാവിലെ
saji manjakadambil പുറത്തുനിന്ന് വളരെ വേദനയോടെ പടിയിറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് കേരള കോൺഗ്രസ് ഈ സംഭവവികാസങ്ങളെ കാണുന്നത്?
ഈ ജില്ലയുടെ യു ഡി എഫിൻ്റെ ചെയർമാനും അതോടൊപ്പം തന്നെ ജോസഫ് വിഭാഗത്തിൻ്റെ ജില്ലാ പ്രസിഡൻറ്റും രാജിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്കാണ്. അപ്പോൾ അത് യു ഡി എഫിൻ്റെ പതനമാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന് പറയുമ്പോൾ മുന്നണിയിലെ ഈ ജില്ലയുടെ ഒന്നാമനാണ്, ജോസഫ് വിഭാഗത്തിൻ്റെ പാർട്ടിയുടെ ഒന്നാമനാണ്. അത് നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ. അവ അദ്ദേഹമാണ് രാജിവെച്ചിരിക്കുന്നത്. അതൊരു വലിയൊരു പ്രതിസന്ധിയിലെ കാരണം ആ ആ സംവിധാനത്തിൽ ആ പാർട്ടിയിൽ വിശ്വാസമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോൾ അത് സജിമോൻ മഞ്ഞക്കടമ്പിൽ മാത്രമല്ല, ഇന്ന് പലരും ഇങ്ങനെയുള്ള ആ വളരെ നിരാശരാണ്, വളരെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും പുറകെ പലരും ഇങ്ങനെയുള്ള രാജിവെപ്പുമായി ബന്ധപ്പെട്ട് വരും എന്നുള്ളതൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷേ യഥാർത്ഥ ചിത്രം എന്താണ്, യഥാർത്ഥ രാഷ്ട്രീയം അല്ലെങ്കിൽ യഥാർത്ഥ ആ സിറ്റുവേഷൻ എന്താണ്? നമുക്കറിയാം, ഇന്ന് രാജ്യത്തിൻ്റെ ആ രാഷ്ട്രീയം എടുത്തു നോക്കിയാൽ, ഇന്ത്യയുടെ രാഷ്ട്രീയം എടുത്തു നോക്കിയാൽ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ടവരും അല്ലെങ്കിൽ യു ഡി എഫിൽ പെട്ടവർ പലരും ഇന്ന് പാർട്ടി മാറി ഇന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് സ്വതന്ത്ര ചിഹ്നത്തിൽ ഇവിടെ ആ ഒരു സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെയായി ഫ്രാൻസിസ് ജോർജ് നിൽക്കുമ്പോൾ ആ സ്വതന്ത്ര സ്ഥാനാർത്ഥി അദ്ദേഹം ഉറപ്പുണ്ടോ യു ഡി എഫിൽ തന്നെ നിൽക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് നേതാക്കന്മാർക്കെല്ലാം ഉള്ളത്. കാരണം പഴയ ചരിത്രമെടുത്ത് നോക്കിയാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് നാല് പ്രാവശ്യം മുന്നണി മാറുകയും നാല് പ്രാവശ്യം പാർട്ടി മാറുകയും ചെയ്ത അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയായി ആ മുന്നോട്ട് കൊണ്ടുവന്നതിൽ ചില ആ കേന്ദ്രങ്ങളുടെ താല്പര്യങ്ങൾ കാണും. ആ താല്പര്യം എന്താണെന്ന് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിലൊക്കെ വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു ഒരു രാജിവെപ്പ് ഉണ്ടായത്.
ഈ സജിയെ വി എൻ വാസവൻ ചൂണ്ടിക്കാണിച്ചത് ഈ ജില്ലയിൽ ജോസഫ് ഗ്രൂപ്പിനെ പിടിച്ചു നിർത്തിയ മിടുക്കനായ നേതാവായിരുന്നു. അതായത് ചെറുപ്പക്കാർ അത്രയധികം ജോലി ചെയ്തിരുന്ന ഒരാളാണ് സജി എന്നാണ്. അങ്ങനെ തന്നെയാണോ നിങ്ങളും വിലയിരുത്തുന്നത്?
അല്ല, അപ്പം അവിടെ ഈ പറഞ്ഞ ജോസഫ് വിഭാഗം വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് നേതൃത്വം കൊടുക്കാൻ ആരുമില്ലായിരുന്നു. തീർച്ചയായും സജിമോൻ നല്ലൊരു പ്രവർത്തകനാണ്, നല്ല സംഘാടകനാണ്, അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത് ഓടിയ ആളാണ്. അതുപോലും വകവെക്കാതെ പോയി എന്ന് പറയുമ്പോൾ തീർച്ചയായും അവരുടെ പാർട്ടിക്കകത്തുള്ള ഒരു വിഷയം തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചില ആളുകളൊക്കെ ഈ സ്ഥാനാർത്ഥിത്വമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവരുദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ തന്നെ ചെന്നെത്തുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കും.
ഇപ്പോ പുറത്ത്
രാഷ്ട്രീയ ഒരു അഭയം എന്നുള്ളത് ഇപ്പം ഇന്നലെ വി എൻ വാസവൻ പറഞ്ഞതാണ്, ആരും അനാഥരാകേണ്ടി വരില്ല എന്നുള്ളൊരു വാക്കുകൂടി അദ്ദേഹം പറഞ്ഞു.
അതിപ്പോൾ അതിനകത്തുള്ള ഒരു ആഭ്യന്തര പ്രശ്നം ഞാൻ അതിനകത്തേക്ക് ഇടപെടുന്ന ഇല്ല. അതൊക്കെ അങ്ങനെ രാജിവെക്കുന്നവർ അവരൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
സജിക്ക് താല്പര്യമുണ്ടെങ്കിൽ കേരള
അതാണ്.
ഒരു
കോൺഗ്രസ് എമ്മിനെ ഒരു
അതല്ല അതല്ല
വാദവിവാദമാവും.
എതിർപ്പുണ്ടോ? സജിയെ നേരത്തെ എമ്മിനെയൊക്കെ എതിർത്ത് പോയ ഒരാളാണ്, അതുകൊണ്ടാണ്.
അല്ല അത് ഒന്ന് ഈ പറഞ്ഞ രാജിവെച്ച വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം വേണം. അത് കഴിഞ്ഞിട്ട് വേണ്ടേ നമ്മുടെ ആലോചനകളിലേക്ക് വന്നു വരട്ടെ.
അല്ല, സജിയെ വ്യക്തിപരമായി അങ്ങനെ വിളി ഇപ്പൊ മിടുക്കനാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാളെ എതിർക്കുന്ന
ഇത് വ്യക്തിപരമായ കാര്യങ്ങളല്ല, ഇതെല്ലാം ഇതിനകത്ത് ഇത് പൊളിറ്റിക്കലല്ല. ഞാൻ പറയുന്നത് അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ക്യാപ്റ്റൻസിയുടെ ആളാണ്. അങ്ങനെ ഒരാളാണ് kottayam ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഹൂർത്തത്തിൽ രാജിവെക്കുന്നുവെന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ വിഷയമുണ്ട്, യു ഡി എഫ് വലിയ വിഷയമുണ്ട്. അത് വ്യക്തമായിട്ട് ഇത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എന്താ കോൺഗ്രസ് പാർട്ടിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന യു ഡി എഫിനോ അല്ലെങ്കിൽ ജോസഫ് വിഭാഗത്തിനോ ഉറപ്പില്ല അദ്ദേഹം യു ഡി എഫിനൊപ്പം ഉണ്ടാകും എന്നുള്ളത്. അത് പൊതുജനങ്ങൾ വിലയിരുത്തുകയാണ്.